DigiLife online സർവീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് പി എസ് സി നോട്ടിഫിക്കേഷൻ വന്ന് കിടക്കുന്നുണ്ട്, അതിനെക്കുറിച്ചും അതേപോലെ തന്നെ ഡിഗ്രി പ്രീലിംസ് എക്സാമിൻ്റെ ഹോൾ ടിക്കറ്റ് വന്ന് കിടക്കുന്നുണ്ട്, ഇത് രണ്ടുമാണ് പറയുന്നത്. അപ്പം ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുവാനായിട്ട് എല്ലാവരും ശ്രമിക്കുക. നോട്ടിഫിക്കേഷനിൽ പ്രധാനമായിട്ടും വന്നിരിക്കുന്നത് പത്താം ക്ലാസ് പാസ്സായ എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പോസ്റ്റാണ് അറ്റൻഡർ ഗ്രേഡ് ടു എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് തന്നെ അതിലേക്ക് അപ്ലൈ ചെയ്യുക. വേറെയും നോട്ടിഫിക്കേഷൻസ് ഉണ്ട്. നിങ്ങളുടെ യോഗ്യത അനുസരിച്ചുകൊണ്ട് ആ നോട്ടിഫിക്കേഷനിൽ കയറി അപ്ലൈ ചെയ്യാൻ പറ്റുന്നതെല്ലാം അപ്ലൈ ചെയ്തിടുക. അടുത്തത് ഡിഗ്രി പ്രീലിംസ് ആണ്. അതിൻ്റെ ഹോൾ ടിക്കറ്റ് നമ്മുടെ പ്രൊഫൈലിൽ വന്ന് കിടക്കുന്നുണ്ട്. മെയ് പതിനൊന്ന്, ഇരുപത്തഞ്ച് അങ്ങനെ രണ്ട് ഘട്ടമായിട്ടാണ് പരീക്ഷ നടക്കുന്നത്. ഇതിൽ ആദ്യത്തെ ഘട്ടം എഴുതുന്നവരുടെ, അതായത് മെയ് പതിനൊന്നിന് എഴുതുന്നവരുടെ മാത്രം ഹോൾ ടിക്കറ്റാണ് വന്നിരിക്കുന്നത്. അതും ഡൗൺലോഡ് ചെയ്യുക. ഗൂഗിളിൽ കയറി പി എസ് സി തുളസി എന്ന് ടൈപ്പ് ചെയ്താൽ ഈ പേജ് നമുക്ക് ലഭിക്കുന്നതായിരിക്കും. അവിടെ യൂസർ I D password നൽകണം. താഴെ നൽകിയിരിക്കുന്ന ക്യാപ്ചയും അത് രണ്ടും നൽകി ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്യുമ്പോൾ നമ്മുടെ പ്രൊഫൈലിലേക്ക് കടന്നു. ഇവിടെ നോട്ടിഫിക്കേഷൻ എന്ന് കിടക്കുന്ന സ്ഥലത്ത് ക്ലിക്ക് ചെയ്യുക. അവിടെ സ്റ്റേറ്റ് വൈഡ് ഡയറക്റ്റ് ജനറലാണ് നമ്മൾ ഇന്നത്തെ ആപ്ലിക്കേഷൻ ചെയ്യുന്നത്. അത് ക്ലിക്ക് ചെയ്യുക. താഴെ അറ്റൻഡർ ഗ്രേഡ് ടു എന്ന് പറഞ്ഞ് കിടക്കുന്നത് കാണാം. അത് ക്ലിക്ക് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകണം. ഇവിടെ വേറെയും നോട്ടിഫിക്കേഷൻസ് ഉണ്ട്. അപ്പോൾ ശ്രദ്ധിക്കുക, ഓരോരുത്തരുടെയും യോഗ്യത അനുസരിച്ചുള്ള നോട്ടിഫിക്കേഷൻസ് നോക്കി അപ്ലൈ ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇനി ഇവിടെ നമ്മുടെ പേരും അതേപോലെ ഡേറ്റുമാണ് നൽകേണ്ടത്. ഡേറ്റ് എന്ന് പറയുന്നത് ആ ഫോട്ടോയിൽ നൽകിയിരിക്കുന്ന ഡേറ്റും ആ പേരും അത് കൃത്യമായിട്ട് രണ്ടും ടൈപ്പ് ചെയ്യുക. താഴെ നാല് ബോക്സുകൾ കാണാം. ആ നാല് ബോക്സും ടിക്ക് ചെയ്യണം. ടിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത പേജിലേക്ക് നമ്മൾ കടക്കും. ഇവിടെ നമ്മുടെ ഡീറ്റെയിൽസ് എല്ലാം വന്നിട്ടുണ്ട്. അതെല്ലാം ഒന്ന് ചെക്ക് ചെയ്യുക. താഴെ are you qualified for this exam എന്ന ഒരു ഓപ്ഷൻ കാണാം. അവിടെ യെസ് എന്ന് നൽകണം. പിന്നീട് താഴേക്ക് വരുമ്പോൾ നമ്മുടെ ഡിസ്ട്രിക്റ്റും അതേപോലെ താലൂക്കുമുണ്ട്. രണ്ടും സെലക്ട് ചെയ്ത് നൽകണം. നമ്മൾ എവിടെയാണോ എക്സാം എഴുതാൻ താല്പര്യപ്പെടുന്നത് അതാണ് ഇവിടെ സെലക്ട് ചെയ്ത് നൽകേണ്ടത്. ശേഷം ആ ബോക്സിൽ ടിക്ക് ചെയ്യുക. Then submit ചെയ്യുക. ഒരു പ്രിവ്യൂ ആപ്ലിക്കേഷനാണ് സബ്മിറ്റ് ചെയ്തിരിക്കുന്നത്. വീണ്ടും ഒന്നുകൂടി എല്ലാം ഒന്ന് ചെക്ക് ചെയ്ത ശേഷം മാത്രം ആ താഴെ കാണുന്ന ബോക്സിൽ ടിക്ക് ചെയ്യുക, സബ്മിറ്റ് ചെയ്യുക. ഒരു കൺഫർമേഷൻ വന്നിട്ടുണ്ട്. അവിടെ ഓക്കെ കൂടി അടിക്കും. അടുത്തത് ഹോൾ ടിക്കറ്റ് എങ്ങനെ ഡൗൺലോഡ് ചെയ്തെടുക്കാം എന്ന് നോക്കാം. അഡ്മിഷൻ ടിക്കറ്റ് എന്ന ഭാഗത്ത് ഒന്ന് ക്ലിക്ക് ചെയ്യണം. അടുത്തതായി വരുന്ന പേജിൽ നമ്മുടെ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. എല്ലാം നോക്കുക. നമ്മൾ എക്സാം എഴുതുന്ന സെൻറ്റർ, അതേപോലെ ബാക്കി കാര്യങ്ങളെല്ലാം ഉണ്ട്. താഴ് ഭാഗത്തായിട്ട് അഡ്മിഷൻ ടിക്കറ്റ് എന്ന് ഒരു റെഡ് ലെറ്ററിൽ എഴുതിയിരിക്കുന്നത് കാണാം. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ അഡ്മിഷൻ ടിക്കറ്റ് ഡൗൺലോഡായിട്ട് വരുന്നതാണ്. എല്ലാവരും അഡ്മിഷൻ ടിക്കറ്റൊക്കെ ഡൗൺലോഡ് ചെയ്ത് വെച്ച് എക്സാമിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. എല്ലാവർക്കും എക്സാം നന്നായിട്ട് എഴുതാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുന്നു.
ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് തന്നെ കരുതുന്നു. പ്രീലിംസിന് വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്നവർ നന്നായിട്ട് എഴുതുവാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, അതേപോലെ തന്നെ ഒന്ന് ഫോളോ കൂടി ചെയ്യുക. പുതിയ നോട്ടിഫിക്കേഷൻസും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും thank you.